Samiyabiriyani. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇത് റോസ്റ്റ് ചെയ്ത സേമിയാണ്. റോസ്റ്റ് ചെയ്തോ റോസ്റ്റ് ചെയ്യാത്തോ ഏത് വേണം നിങ്ങൾക്ക് എടുക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സേമിയ ഇതിലിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ സേമിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അതിനും ഇതുപോലെ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നിർബന്ധമില്ല, ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഈ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി നമുക്കിത് ചിക്കിയെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അല്പം ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം. 2 കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. ഒരു 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. 2-3 കുരുമുളക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരുവിധം ഒന്ന് മൂത്ത് ഒരു മണം വരട്ടെ. അപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് ഇത് ചതച്ചിടാം. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ പച്ചമുളക്. ഇത് ഒന്ന് വാടി വരട്ടെ. ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി കഴിയുമ്പം ഒരു മീഡിയം സൈസ് സബോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊന്ന് വാട്ടി കൊടുക്കാം. മീഡിയം സൈസ് പഴുത്ത തക്കാളി കൊത്തി അരിഞ്ഞെടുത്ത് ഇതൊന്ന് വാടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഈ ബീൻസിൻ്റെ കൂടെ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് പച്ചക്കറി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 1 കപ്പ് സേമിയ എടുത്തിരിക്കുമ്പം നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, അത് വേകാനുള്ള വെള്ളമേ ആകാവുള്ളേ. വെള്ളം തിളച്ച് വരുമ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് ചെറു തീയിൽ വെച്ച് ഒന്ന് വേവിക്കണം. അത് അടച്ചു വെച്ച് വേവിക്കാം. നല്ല പടപടാ കിടന്നോളും, വെന്തിട്ടുമുണ്ട്. നമ്മൾ ഈ സേമിയോ വെച്ച് പായസം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പം നമ്മൾ മടുക്കുമ്പം എല്ലാവരും ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കി നോക്കണം. ഇതുണ്ട്. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മുടെ മുട്ട നമ്മൾ വെച്ചിട്ടില്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
2 സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുട്ടയൊക്കെ അങ്ങോട്ടൊന്ന് ചേരട്ടെ. അവസാനമായിട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഇല്ലെങ്കിൽ ബിരിയാണി എന്നാ ബിരിയാണിയാ അല്ലേ? മല്ലിയില ഇല്ലാത്ത ബിരിയാണി ഒരു ബിരിയാണി അല്ലല്ലോ എന്നാ പറയുന്നത്. അപ്പം നമുക്ക് അല്പം അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ സേമിയ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവരും ലൈക്ക് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റും രേഖപ്പെടുത്തണം.